ചലച്ചിത്ര പുരസ്കാരം മോഹൻലാലിനും ഷാരൂഖിനും ലഭിക്കുന്ന സമ്മാനത്തുക ഇത്രയ്ക്ക് വ്യത്യാസമോ? ഡൽഹിയിലെ വിജ്ഞാൻ ഭവനില് നടന്ന എഴുപത്തിയൊന്ന് ഡാഷ് സ്വരചിഹ്നം ആമത് ദേശീയ ചലച്ചിത്ര അവാർഡുകളുടെ തിളക്കം സ്വർണ്ണ ട്രോഫികളെയും റെഡ് കാർപ്പറ്റ് ഗ്ലാമറിനെയും മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും അഭിമാനകരമായ ചലച്ചിത്ര ബഹുമതികൾക്കൊപ്പം വരുന്ന സമ്മാനത്തുകയും കൂടിയായിരുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമു സ്വർണ്ണ കമലം, രജത കമലം മെഡലുകള് വിതരണം ചെയ്തപ്പോള് വിജയികൾക്ക് ഇന്ത്യാ സർക്കാരിന്റെ ആദരസൂചകമായി ലക്ഷക്കണക്കിന് ക്യാഷ് പ്രൈസുകളും ലഭിച്ചു. ദേശീയ അവാർഡ് സമ്മാനത്തുക ഷാരൂഖ് ഖാൻ മോഹൻലാലിന് എത്രമാത്രം നേടിക്കൊടുക്കുന്നു എന്നതിന്റെ തെളിവാണിത്. പിണറായി സർക്കാരിൻെറ കാലാവധി അവസാനിക്കാന് മാസങ്ങള് മാത്രം ബാക്കി നിൽക്കെ കരാര് നിയമനങ്ങള് സ്ഥിരപ്പെടുത്താനും കാലാവധി നീട്ടിനൽകാനുമായി വിവിധ വകുപ്പുകളിലെ ലേലംവിളി സജീവം. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലാവധി തീരാന് എട്ട് മാസം മാത്രം ബാക്കി നിൽക്കെയാണ് കരാര് ജീവനക്കാരെ സ്ഥിരപ്പെടുത്താനും കാലാവധി നീട്ടിനൽകാനും സി പി എം ഒരുങ്ങുന്നത്. അഞ്ചു മുതൽ എട്ട് വർഷം വരെ സർവീസുള്ള ഇടത് ആഭിമുഖ്യമുള്ള ജീവനക്കാരെ പരിഗണിക്കാനാണ് നിർദ്ദേശം. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നില് കണ്ടുമാണ് ഈ നീക്കം. ഈ ജീവനക്കാരെയും അവരുടെ കുടുംബങ്ങളെയും തെരഞ്ഞെടുപ്പില് പാർട്ടിയുടെ വോട്ടർമാരായി ഉറപ്പിക്കാനും ഇതിലൂടെ സാധിക്കും. പാർട്ടിതലത്തിലും യൂണിയന് തലത്തിലുമുള്ള ശുപാർശയാണ് പരിഗണനയ്ക്കുള്ള പ്രധാന യോഗ്യത. പാർട്ടി ഫണ്ടായി കുറഞ്ഞത് അൻപതിനായിരം രൂപയെങ്കിലും നൽകണമെന്ന് ജീവനക്കാരോട് അറിയിച്ചിട്ടുണ്ട്. ഇതിൻെറ അടിസ്ഥാനത്തില് സ്ഥാപന മേധാവികള് പട്ടിക തയ്യാറാക്കി അടുത്ത മാസം പതിനഞ്ചിനു മുൻപ് വകുപ്പ് മന്ത്രിയുടെ ഓഫീസിനു കൈമാറാനാണ് അനൌദ്യോഗികമായി നൽകിയിട്ടുള്ള നിർദ്ദേശം. കോട്ടയം മെഡിക്കല് കോളേജിലെ കെട്ടിടം തകർന്നുണ്ടായ അപകടത്തില് മരിച്ച തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദുവിന്റെ കുടുംബത്തിന് വാഗ്ദാനം ചെയ്ത വീട് നിർമ്മാണം പൂർത്തിയായതായി മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് വീടിന്റെ താക്കോല് കൈമാറും. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ശ്രീമതി ഡോക്ടർ ആര് ബിന്ദു വീടിന്റെ താക്കോല് കൈമാറും. ബിന്ദുവിന്റെ മരണം ഏറെ വേദനാജനകമായിരുന്നുവെന്നും ബിന്ദുവിന്റെ കുടുംബത്തെ സർക്കാർ ചേർത്തുപിടിക്കുകയാണെന്നും മന്ത്രി വി എൻ വാസവന് പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ തുക കണ്ടെത്തിയത്. ജൂലൈ മൂന്നിനാണ് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ വാർഡിലെ ഒരു ഭാഗം ഇടിഞ്ഞുവീണ് അപകടമുണ്ടായത്. രോഗിയായ മകൾക്ക് കൂട്ടിരിക്കാനായി ആശുപത്രിയിലെത്തിയ തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദു കെട്ടിടത്തിനടിയിൽപ്പെട്ട് മരിക്കുകയായിരുന്നു. ജെസിബി എത്തിച്ച് നടത്തിയ പരിശോധനയിലാണ് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ബിന്ദുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. പതിനാലാം വാർഡിന്റെ ഒരു കെട്ടിടമാണ് ഇടിഞ്ഞുവീണത്.